ഹലോ, divyas creationsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു പുതിയ വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ നാട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. പാലക്കാട് നിന്ന് കോങ്ങാട്ടിലോട്ട് പോവുകയാണ്. കാരണം ഇന്ന് എൻ്റെ അച്ഛൻ്റെ ശ്രാദ്ധമാണ്. അപ്പോൾ ബലിതർപ്പണം നടത്താൻ വേണ്ടിയിട്ട് പോവുകയാണേ. അവിടെ ശ്രീരാമസ്വാമി ക്ഷേത്രമുണ്ട് കരിമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ അവിടെ പോയിട്ടാണ് ബലിതർപ്പണം നടത്താൻ വേണ്ടി പോകുന്നത്. ഞാനും ഏട്ടനും കൂടിയാണ് പോണത് കേട്ടോ. കുട്ടികൾ ഞായറാഴ്ചയല്ലേ, അപ്പോൾ അവർക്കൊരു ദിവസം ലീവ് കിട്ടുന്ന ദിവസമല്ലെന്ന് വിചാരിച്ച് അവരെ ഉറക്കത്തുനിന്ന് വിളിച്ചില്ല കേട്ടോ. രാവിലെ നേരത്തെയാണ് പോകുന്നത്. ഒരു 6 മണിക്കൊക്കെ ഞങ്ങൾ ഇറങ്ങി. അവിടെ നേരത്തെ എത്തിയാലാണ് നമുക്കതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അനിയത്തിയും ചേച്ചിയൊക്കെ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പോകുന്ന വഴിക്ക് എനിക്ക് അമ്മയും കൂട്ടിയിട്ട് വേണം അങ്ങോട്ട് പോവാൻ. അമ്മ അവിടെ വീട്ടിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ പോകുമ്പോൾ കൂട്ടിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ കേട്ടോ. അപ്പോൾ ഇന്ന് യാത്ര അങ്ങോട്ടാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് കേട്ടോ പോകുന്നത്. ഇതുപോലെ നല്ല ടൗണിലിരുന്ന് താമസിച്ച് വരുന്നവർക്ക് സ്വന്തം നാട്ടിലോട്ട് പോകുമ്പോൾ കാണാൻ പറ്റുന്ന അതിസുന്ദരമായിട്ടുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കാരണം എന്താ വെച്ചാൽ നിറയെ തെങ്ങുകളും നിറയെ മരങ്ങളുമായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ എൻ്റെ നാട്. അപ്പോൾ പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും, രണ്ട് സൈഡും നിറയെ തെങ്ങുകൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ പോവുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അവിടെ പോയി കഴിഞ്ഞാലാണ് അവിടെ എത്ര തിരക്കുണ്ട് എന്നുള്ളതൊന്നും നമുക്കറിയില്ല. സാധാരണ ഞങ്ങൾ പോകുമ്പോൾ തിരക്കുണ്ടാവാറുണ്ട് കേട്ടോ. ഇന്നത്തെ അവസ്ഥ എന്താണെന്നുള്ളത് അവിടെ പോയി കഴിഞ്ഞാലേ അറിയുള്ളൂ. അപ്പോൾ നമുക്കിനി നേരെ വീട്ടിലോട്ട് പോയി വീട്ടിൽ നിന്ന് അമ്മയും കൂട്ടിയിട്ട് അങ്ങോട്ട് പോവാം. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് അമ്മേനെയൊക്കെ കൂട്ടി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കടമ്പഴിപ്പുറം പോയി ശ്രീകൃഷ്ണപുരത്തേക്ക് പോകണം. അപ്പോൾ ഞാൻ ഈ ശ്രീകൃഷ്ണപുരം എന്ന് പറയുമ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് പറയണേ. ഇപ്പം ഞങ്ങൾ കടമ്പഴിപ്പുറം എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് അറിയുന്നത് അനിയത്തി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അവൾ വണ്ടിയിൽ ഞങ്ങളുടെ കൂടെയാണ് വരുന്നത് എന്നുള്ളത്. അപ്പോൾ ഇനി അവളെയും കൂട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട് കേട്ടോ. നല്ല മഞ്ഞുണ്ടായിരുന്നു രാവിലെ നേരത്തെ ആവും കൊണ്ട് നല്ല മഞ്ഞുണ്ടായിരുന്നു. ടൗണിലാവും കൊണ്ട് ഞങ്ങൾക്കത് അറിഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നാട്ടിലോട്ട് എത്തിയപ്പോൾ അത് നന്നായിട്ട് അറിയാൻ തുടങ്ങി കേട്ടോ. സാധാരണ ഞങ്ങൾ 4 പേരും ഒന്നിച്ചാണ് കേട്ടോ ബലിയിടാറ്. പക്ഷേ ഇത്തവണ വലിയ ചേച്ചിക്ക് വരാൻ പറ്റിയിട്ടില്ല. ആൾ ഇത്തവണ പാലക്കാട് തന്നെയുള്ള കൽപ്പാത്തി ക്ഷേത്രത്തിൻ്റെ സൈഡിലുള്ള പുഴയിലാണ് കേട്ടോ ബലിയിട്ടിരിക്കുന്നത്. കാരണം ഇന്ന് നേരത്തെ മോളെ കോളേജിലൊക്കെ ആക്കാൻ വേണ്ടി ഇടുക്കിയിലോട്ട് പോകുന്ന തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ആളിത്തവണ ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നിട്ടില്ല. സാധാരണ എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ഒന്നിച്ചാണ് ബലിയിടാറ് കേട്ടോ. ഇത്തവണ അവൾക്ക് പറ്റിയില്ല. അപ്പം ഞങ്ങൾ 3 പേരും അമ്മയും ഉണ്ട്.
അവിടെ പോയാലേ അറിയുള്ളൂ അവരത് വീഡിയോ ആക്കിയിട്ടൊക്കെ എടുക്കാൻ പറ്റുമോ സമ്മതിക്കുമോ എന്നുള്ളതൊന്നും അറിഞ്ഞിട്ടില്ല. പോയി നോക്കാം. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് അനിയത്തിയും കൂട്ടിയിട്ട് പോകാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഏകദേശം കടമ്പഴിപ്പുറം കഴിഞ്ഞു. ഇനി ഇപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വലത്തോട്ട് തിരിയണം. അതാണ് മണ്ണമ്പറ്റ എന്ന് പറഞ്ഞിട്ടുള്ള റോഡ് കേട്ടോ. മണ്ണമ്പറ്റയിലേക്ക് പോകുന്ന റോഡ് ഇതാണ്. ഇവിടെയാണ് പ്രശസ്തമായിട്ടുള്ള ഒരു കോളേജുള്ളത്, VTB college എന്ന് പറയും കേട്ടോ. VT ഭട്ടതിരിപ്പാടിൻ്റെ കോളേജ്. അങ്ങനെ ആ റോഡിലൂടെ ഞങ്ങൾ പോവുകയാണ്. ഇവിടുന്ന് കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ അവിടെ അനിയത്തി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവളെയൊക്കെ കൂട്ടിയിട്ട് പോവാം. അവളെവിടെയാണ് കറക്റ്റ് നിൽക്കുന്നതെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടുന്ന് അവളെയും കൂട്ടിയിട്ട് പോവാം കേട്ടോ. അപ്പോൾ അവളിതവിടെ ഇടതുവശത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അവളെയും കൂട്ടി നേരെ ക്ഷേത്രത്തിലോട്ട് പോവാം കേട്ടോ. ഇപ്പം തന്നെ ഓൾറെഡി ലേറ്റായി. അവൾ വണ്ടിയിൽ കൂട്ടി നമ്മൾ പോവുകയാണ് ഇനി. അപ്പോൾ ചെറിയ ചേച്ചി അവിടെ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ എത്ര തിരക്കുണ്ട് എന്നുള്ളതൊന്ന് പറഞ്ഞുകൂടാ കേട്ടോ. സാധാരണ ഞങ്ങൾ കുറച്ചുകൂടെ നേരത്തെ പോവാറുണ്ട്, ഇത്തവണ കുറച്ച് വൈകി. അപ്പോൾ ഇനി നമുക്ക് നേരെ ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തുമ്പോൾ കാണാം.
കേരളത്തിലെ പാലക്കാട് ജില്ലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ദക്ഷിണ അയോധ്യ എന്നുകൂടെ ഈ ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. അവസാന നിമിഷങ്ങളിൽ മാത്രമേ രാമനോടൊപ്പം ഹനുമാൻ ഉണ്ടാകൂ. അതുകൊണ്ട് ഹനുമാന്റെ സാന്നിധ്യത്തെയും ഇവിടെ ന്യായീകരിക്കുന്നുണ്ട്. പിന്നീട് ഹനുമാന്റെ പ്രതിഷ്ഠ ക്ഷേത്രത്തിനുള്ളിൽ പ്രതിഷ്ഠിച്ചതായിട്ടും പറയുന്നുണ്ട്. കേരളത്തിലെ അപൂർവമായിട്ടുള്ള മഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം കേട്ടോ. അപ്പം നമ്മൾ അമ്പലത്തിൻ്റെ മുമ്പിലെത്തി. ഇനി വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം അങ്ങോട്ട് പോവാൻ. അപ്പോഴത്തേക്കും അവിടെ ചെറിയ ചേച്ചി വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് പോയി. ഇവിടുന്ന് കൗണ്ടറിൽ നിന്ന് നമുക്ക് ടോക്കൺ എടുക്കണം കേട്ടോ. ബലിതർപ്പണത്തിനായിട്ടുള്ള ടോക്കൺ എടുത്ത് നമ്മൾ അവിടെ കൊണ്ടുപോയി അവരുടെ കയ്യിൽ കൊടുക്കണം. അപ്പോൾ ടോക്കൺ എടുത്തതിന് ശേഷം നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ചെറിയ ചേച്ചിയാണ് ടോക്കൺ എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ടോക്കൺ എടുക്കാം കേട്ടോ. ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെ കേട്ടോ, അന്ന് തിരക്കുണ്ടായിരുന്നു. അവർ ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ വൈകിയെന്നുള്ളത്. സാധാരണ നേരത്തെ വരുന്നതുകൊണ്ടാവാം അവരങ്ങനെ ചോദിച്ചത്. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ ക്ഷേത്രത്തിൻ്റെ പരിസരമൊക്കെ. വലിയ ക്ഷേത്രമാണ്. ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ കാണാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് വന്ന് ക്ഷേത്രത്തിൽ തൊഴുക കേട്ടോ. വലിയ ക്ഷേത്രം തന്നെയാണത്. അപ്പം ഞങ്ങൾ ടോക്കണൊക്കെ എടുത്ത് ഇനി അങ്ങോട്ട് പോവുകയാണ്. വണ്ടികൾ നിൽക്കുന്നുണ്ട്. ഒരുപാട് പേര് വന്നിട്ട് കർമ്മം ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. അന്ന് രണ്ട് നാളുകൾ ഒന്നിച്ച് വരുന്ന ദിവസമായിരുന്നു അത്രേ. ചതയം പൂരുരുട്ടാതി ഒന്നിച്ച് വരുന്ന ദിവസമായതുകൊണ്ട് രണ്ട് നാളുകാർക്കും കൊടുക്കുന്ന ബലിതർപ്പണം അന്ന് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അന്ന് രാവിലെ മുതൽ ഭയങ്കര തിരക്കായിരുന്നു എന്ന് അവിടെ ഉള്ളവരൊക്കെ പറയുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ ഏകദേശം അവസാനമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്നത്. ഇന്ന് കുറേ പേരുണ്ട് കേട്ടോ. ഈ കാണുന്നവരൊക്കെ അവിടെ കർമ്മം ചെയ്ത് പുഴയിൽ മുങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഞങ്ങളോട് പറഞ്ഞു അവർ അവിടെ ഉള്ളിൽ ചെയ്യുന്ന കർമ്മങ്ങളൊന്നും വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല, അതവിടെ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളോട് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇതുവരെയാണ് കേട്ടോ അവിടുത്തെ കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പം ഞങ്ങളിനി ഇവർക്ക് ശേഷമാണ് ഞങ്ങൾ പോയിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതുവരെ ഞങ്ങളിവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് കർമ്മങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കാണാം.
അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ഫ്രഷായി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ ചെയ്തത്. വരുന്ന വഴിക്ക് ഞാൻ എൻ്റെ അമ്മേനെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടു. ആ ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായതാണ് കേട്ടോ. പിന്നെ ചേച്ചി അങ്ങോട്ട് പോയി, വീട്ടിലോട്ട് പോയി, അനിയത്തി അവളുടെ വീട്ടിലോട്ടും പോയി. അപ്പോൾ വീട്ടിലോട്ട് സാധാരണ ഞങ്ങളെല്ലാവരും കൂടി അവിടെ പോയി ലഞ്ചൊക്കെ കഴിഞ്ഞിട്ടാണ് പിരിയാറ്. ഇത്തവണ ആർക്കും വീട്ടിലോട്ട് പോകാൻ പറ്റിയിട്ടില്ല. അനിയത്തി ഉച്ചയ്ക്ക് വരുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ നേരെ പാലക്കാട്ടേക്കും പോന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.